നമസ്കാരം. 2025-ന്റെ തുടക്കം തന്നെ പല അപകട വാർത്തകളാണ് നമുക്ക് നൽകിയത്. എന്നാൽ ഇതിന്റെയൊക്കെ പിന്നിലുള്ള പ്രവചനങ്ങൾ സത്യമാകുന്ന സാഹചര്യം കൂടെയാണ്. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയും ചൈനയിൽ ഭൂചലനവും നിരവധി ജീവനുകളാണ് കവർന്നത്. പുതുവർഷം ആരംഭിച്ച് കേവലം 14 ദിവസങ്ങൾ മാത്രം പിന്നിടുന്ന വേളയിലാണ് ഇത്രയും ദുരന്തങ്ങൾ നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. ഈ വർഷം ആരംഭിച്ച് മൂന്നാം നാൾ ഉത്തര കൊറിയയിൽ നിന്നുള്ള വിമാന അപകടത്തിന്റെ വാർത്തയായിരുന്നു ലോകത്തെ തേടി എത്തിയത്. കെട്ടിടത്തിന്റെ വിമാനം ഇടിച്ചതിനെ തുടർന്ന് ഉത്തര കൊറിയയിൽ 2 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ കൊളംബിയയിൽ 10 പേരുടെ ജീവനെടുത്ത വിമാനാപകടവും ഉണ്ടായി. 2 വിമാനാപകടങ്ങൾക്ക് പിന്നാലെയാണ് ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയുടെ വാർത്ത പുറത്തു വന്നത്. അതേസമയം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ ലോസ് ഏഞ്ചൽസിന് അനുഭവപ്പെട്ട ഏറ്റവും വലിയ വെല്ലുവിളിയിലൊന്ന് വരൾച്ചയായിരുന്നു. 2012 മുതൽ 2023 വരെ ഈ പ്രദേശം വലിയ തോതിൽ വരൾച്ചയുടെ പിടിയിലായിരുന്നു. 2024-ൽ എൻസിഒ ഫിനോഫിയുള്ള ഫലമായി ലഭിച്ച വലിയ മഴ ചെടികൾ തഴച്ചു വളരാൻ കാരണമായെങ്കിലും ഒക്ടോബർ മാസത്തിനു ശേഷം മഴയുടെ കുറവും ഉയർന്ന താപനിലയും കാരണം ഈ ചെടികളും പുല്ലുകളും വീണ്ടും ഉണങ്ങിപ്പോയി. ഇത് തീപിടുത്തത്തിനും അതിന്റെ വ്യാപനത്തിനും അനുകൂലമായ സാഹചര്യവും സൃഷ്ടിച്ചുവെന്ന വിലയിരുത്തലുകളാണ് പുറത്തു വന്നിരുന്നത്. ലോസ് ഏഞ്ചൽസിന്റെ ഭൗമശാസ്ത്രപരമായ സ്വഭാവം മലകളും കുന്നുകളും നിറഞ്ഞ പ്രദേശമായതിനാൽ തീ മുകളിലേക്ക് വേഗത്തിൽ ആളിപ്പടരാൻ അനുയോജ്യമായ സാഹചര്യമായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. വർഷങ്ങളായി വരൾച്ചയും 2024-ലെ ശക്തമായ മഴയും ചേർന്നതിന്റെ ഫലമായി ചെടികളും പുല്ലുകളും വളർന്നു. പെയ്ത മഴ തുടങ്ങിയതോടെ ഇവ വീണ്ടും ഉണങ്ങി തീപിടുത്തത്തിന് ഇന്ധനമായി മാറി. തികച്ചും ഭയാനകമായിരുന്നു ലോസ് ഏഞ്ചൽസിലെ അവസ്ഥ. 20ഓളം ആളുകളുടെ ജീവൻ കവർന്ന കാട്ടുതീ ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടെയാണ് ലോകത്തെ നടുക്കി ചൈനയിൽ തുടർച്ചയായി ഭൂചലനങ്ങൾ ഉണ്ടായത്. 125 പേർക്കായിരുന്നു ഇതിൽ ജീവൻ നഷ്ടമായത്. ഈ വേളയിൽ പ്രവാചകരായ ബാബ വാങ്കയുടെയും മറ്റ് പ്രവാചകരുടെയും വാക്കുകൾ ഓർത്തെടുക്കുകയാണ് ലോകം. ഈ വർഷം ലോകത്തെ നടുക്കുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇരുവരുടെയും പ്രവചനങ്ങൾ. ഇതിൽ ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ അല്പം ഭയാനകപ്പെടുത്തുന്നതാണ്. യുദ്ധത്തിൽ യൂറോപ്പ് മുഴുവൻ നശിച്ചു പോകുമെന്നാണ് ബാബ വാങ്കയുടെ പ്രവചനം. അമേരിക്കയിലെ പടിഞ്ഞാറൻ തീരമേഖലയിൽ അതിശക്തമായ ഭൂചലനം ഉണ്ടാക്കുമെന്നും അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുമെന്നും വാഗി പ്രവചിക്കുന്നു. യൂറോപ്പ് നശിക്കാൻ പോകുന്നുവെന്ന് നോസ്ത്രദാമസും പ്രവചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന യുദ്ധം ബ്രിട്ടനെ നശിപ്പിക്കും. ഇതിനിടെ പ്ലേഗും രാജ്യത്ത് പടർന്നു പിടിക്കും. ഈ വർഷം ലോക രാജ്യങ്ങളുടെ ശക്തി കുറയുമെന്നും പ്രവചനമുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥ കൂടിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Kohna, Coalition of Hindus Of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.